സംസ്ഥാനത്ത് കനത്ത മഴയെ തുടർന്ന് നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. വീഡിയോ മറ്റുള്ളവരിലേക്കും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കനത്ത മഴയെ തുടർന്ന് വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജൂലൈ 20 ശനിയാഴ്ചയും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടികൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും ഈ ഒരു അവധി ബാധകമല്ല. അതുപോലെ തന്നെ മോഡൽ റെസിഡൻഷ്യൽ നവോദയ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. അതേസമയം സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മഴ അവധി പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ച് പ്രധാന അധ്യാപകർ വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസർമാരുമായി ആലോചിച്ച് തീരുമാനിക്കണമെന്ന ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തിൽ ഒരു വിഭാഗം അധ്യാപകർക്ക് ഭിന്നാഭിപ്രായം. സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രധാന അധ്യാപകർക്ക് അവധി തീരുമാനിക്കാൻ ചട്ടപ്രകാരം അനുമതിയുണ്ടെങ്കിലും മഴക്കെടുതി പോലുള്ള ദുരന്ത സാഹചര്യത്തിൽ കളക്ടർ തന്നെ അവധി പ്രഖ്യാപിക്കുന്നതാണ് നല്ലതെന്നാണ് അധ്യാപകരുടെ അഭിപ്രായം. ഒരു സ്കൂളിന് മാത്രം അവധി പ്രഖ്യാപിച്ചാൽ അത് പൊതു അവധിയായി കണക്കാക്കില്ല എന്നതിനാൽ പകരം അധ്യയന ദിനം കണ്ടെത്തേണ്ടതുണ്ട്. ഇതും പ്രതിസന്ധിയിലേക്ക് നയിക്കും. അതിനാൽ തന്നെ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ കളക്ടർ താലൂക്ക് അടിസ്ഥാനത്തിൽ അവധി പ്രഖ്യാപിക്കണമെന്നാണ് ഒരു വിഭാഗം അധ്യാപകർ ആവശ്യപ്പെടുന്നത്. മലയോര മേഖലകളിലേക്ക് യാത്ര പോകുന്ന ആളുകളൊക്കെ പ്രത്യേകം ജാഗ്രത പാലിക്കണം. മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായും വളരെയധികം അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിലുള്ള യാത്രകൾ പോവുക. അല്ലാത്ത ഘട്ടത്തിൽ യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും ഏറെ ഉചിതം. അതുപോലെ തന്നെ ജലാശയങ്ങളിൽ ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായിട്ടുള്ള മലവെള്ളപ്പാച്ചിലിന് സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ധാരാളം അപകടങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും എല്ലാവരും ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.